എൻ്റെ ലൈ എനിക്കൊരു നല്ല ലൈഫ് പാർട്ട്ണർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഇപ്പോഴും ഉണ്ട്.
ശരിക്കും?
പിന്നെ
എന്താ വിശ്വാസമാകുന്നില്ലേ?
എനിക്ക് രണ്ട് കല്യാണമായിട്ടും എനിക്ക് എന്നെ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം പോലെ ഏഹ്, എനിക്കൊരു ലൈഫ് പാർട്ട്ണർ വന്നില്ലല്ലോ.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
അതൊരു മിസ്സിങ് തന്നെയാണ് എൻ്റെ ലൈഫിൽ. Because എൻ്റെ ആസ് എ പേഴ്സൺ എനിക്കറിയാം, എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട് എൻ്റെ മനസ്സിൽ ഇപ്പോഴും, ലൈക്ക് നമുക്ക് കൊടുക്കാനായിട്ട്.
ഇത് അഡ്ജസ്റ്റ്മെന്റ്.
കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും.
പക്ഷേ അങ്ങനെ ഒരാളെ എൻ്റെ ലൈഫിൽ എന്നെ മനസ്സിലാക്കി എന്നെ എൻ്റെ ലൈഫിൽ ആരും വന്നില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്.
ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായി?
സോ യാ, അത് പിന്നെ ലൈഫിൻ്റെ ഒരു part of life.
A few moments later.
എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. വളരെ ഹാർട്ട് ടച്ചിങ് ആണ്.
എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യരുത്.
എഞ്ചിനീയറാണ്, പി എച്ച് ഡി ചെയ്യുന്ന ആളാണ്, I I ടിയിൽ അഡ്മിഷൻ കിട്ടിയ ആളാണ്, NET J R F GATE മൂന്ന് ഓൾ ഇന്ത്യ എൻട്രൻസ് കിട്ടിയ ആളാണ്, എഞ്ചിനീയറിംഗ് എൻട്രൻസ് കിട്ടിയ ആളാണ്.